ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച suvishesham 5-ാം അധ്യായം 29-ാം വാക്യം. നന്മ ചെയ്തവർ ജീവന്റെ ഉയർപ്പിനായും തിന്മ ചെയ്തവർ ശിക്ഷാവിധിയുടെ ഉയർപ്പിനായും പുറത്തു വരും. ദനഹാകാലത്തിലെ അവസാനത്തെ വെള്ളിയാഴ്ചയായ ഇന്ന് നമ്മൾ സകല മരിച്ചവരെയും ഓർമ്മിക്കുന്ന ദിനമാണ്. നമ്മുടെ ഇടയിൽ നിന്ന് മരിച്ചുപോയ നമ്മുടെ പ്രിയപ്പെട്ടവരെ പ്രത്യേകമായിട്ട് ഓർമ്മിക്കാം. ഈ ഒരു ദിനം നമ്മുടെ മുൻപിൽ വെച്ചു നീട്ടുന്ന വലിയ ഒരു സന്ദേശമുണ്ട്. ഈ ഭൂമിയിൽ ഞാൻ എപ്രകാരം ജീവിക്കണം, അതാണ് വചനത്തിൽ കൃത്യമായിട്ട് പറയുന്നത്. നീ ഈ ഭൂമിയിൽ നന്മ ചെയ്താൽ ജീവന്റെ ഉയർപ്പിനായിട്ട് നീ പുറത്തു വരും. നീ ചെയ്യുന്നത് തിന്മകളാണെങ്കിൽ ശിക്ഷാവിധിയുടെ ഉയർപ്പിനായിട്ടായിരിക്കും നീ പുറത്തു വരുന്നത്. നിന്റെ പ്രവൃത്തിക്കനുസരിച്ചാ നിനക്ക് ഫലം കിട്ടുന്നത്. നീ ഭൂമിയിൽ നന്മ ചെയ്താൽ ദൈവത്തിന്റെ ഒപ്പം ജീവിക്കുവാനായിട്ട് നിനക്ക് സാധിക്കും. മറിച്ച് നീ ചെയ്യുന്നത് തിന്മയാണെങ്കിൽ നിനക്ക് ലഭിക്കാൻ പോകുന്നത് നിത്യശിക്ഷയായിരിക്കും. സ്നേഹമുള്ളവർ, നമ്മളൊക്കെ ഇടയ്ക്ക് ഇത് ചിന്തിക്കണം. നമ്മുടെ ഈ ഭൂമിയിലെ ജീവിതം എന്ന് പറയുന്നത് വളരെ ക്ഷണികമാണ്. ക്ഷണികമായ ഈ ജീവിതം നയിക്കുന്ന നമ്മൾ ഈ ഭൂമിയിൽ എന്തിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്? ഈ ലോക സുഖങ്ങൾക്കാണ് പ്രാധാന്യം കൊടുക്കുന്നതെങ്കിൽ ഒരിക്കലും എനിക്ക് സ്വർഗരാജ്യം നേടിയെടുക്കാനായിട്ട് പറ്റത്തില്ല. ദൈവത്തിന്റെ സന്നിധിയിലേക്ക് ഞാൻ കടന്നു ചെല്ലുമ്പോൾ എനിക്ക് ലഭിക്കുവാൻ പോകുന്നത് ശിക്ഷാവിധിയായിരിക്കും. ഓർമ്മയിരിക്കണം. അതുകൊണ്ടാ ജീവിതത്തിൽ ദൈവം നമ്മളോട് പറയുന്നത്, നീ ഈ ഭൂമിയിൽ നന്മ ചെയ്യേ, ഈ ലോക സുഖങ്ങളുടെ പിന്നാലെ നീ ഓടാതെ ഈ ഭൂമിയിൽ നന്മ ചെയ്ത് കടന്നു പോവേ. ദൈവത്തെക്കുറിച്ച് പറയുന്ന അത് തന്നെയല്ലേ, ഈശോയെക്കുറിച്ച് പറയുന്ന ഏറ്റവും മനോഹരമായ വാക്കതാ, അവൻ നന്മ ചെയ്ത് കടന്നുപോയി. തൻ്റെ പക്കലേക്ക് വന്ന എല്ലാവർക്കും അവൻ നന്മ ചെയ്തു. ഒത്തിരി വേദനിക്കുന്നവർ വന്നിട്ടുണ്ട്, അവരുടെ വേദനകൾക്ക് ആശ്വാസം കൊടുക്കുവാനായിട്ട് അവൻ തയ്യാറായി. സ്നേഹമുള്ളവർ, ഈശോയെ പോലെ ജീവിക്കാനായിട്ട് വിളിക്കപ്പെട്ടവരാണ് നമ്മളെല്ലാവരും. നമ്മുടെ ജീവിതത്തിലും ഇതേ നന്മകൾ ചെയ്യുവാനായിട്ട് പറ്റണം. ഈ ലോക സുഖങ്ങൾക്ക് ഞാൻ അടിമപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ ദൈവത്തിന് മുൻപിലായിരുന്നുകൊണ്ട് മാപ്പ് ചോദിക്കാനായിട്ട് നമുക്ക് സാധിക്കും. നമ്മുടെ പൂർവികർക്ക് വേണ്ടിയൊക്കെ നമ്മൾ പ്രാർത്ഥിക്കണം. അവരുടെ ജീവിതത്തിൽ പല കുറവുകളും പോരായ്മകളുമൊക്കെ സംഭവിച്ചിട്ടുണ്ടായിരിക്കാം. ആ കുറവുകളും പോരായ്മകളും പരിഹരിക്കപ്പെടേണ്ടത് നമ്മുടെ പ്രാർത്ഥന മൂലം. അതുകൊണ്ടാണ് മരിച്ചവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം, അവർക്ക് വേണ്ടി വിശുദ്ധ കുർബാന അർപ്പിക്കണം എന്ന് പറയുന്നത്. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് മരിച്ച എല്ലാവരെയും ഓർത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. അതേപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ ഈ ലോകത്തിന് അടിമപ്പെട്ട് ഞാൻ ജീവിക്കുന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് മോചനം നേടുവാനായിട്ട് തിന്മയുടെ പ്രവൃത്തികളിൽ നിന്ന് നന്മ ചെയ്ത് കടന്നുപോയി സ്വർഗരാജ്യം നേടിയെടുക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.